നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് യൂട്യൂബിലിടാനാ, നമുക്ക് പൈസ കിട്ടുമെന്നൊന്നും.
എടി, ഒരു ലക്ഷത്തി
കേട്ടോ കുഞ്ഞു, മേമ എന്നിട്ട് ഇന്നലെ രാത്രി അയ്യോ എന്നാ നമ്മള് താറാവ് വെക്കുമ്പോഴും എല്ലാം നമ്മൾ ഇടണം.
ഇതൊക്കെ രാവിലെ മുതൽ അമ്മ എടുക്കണായിരുന്നു.
തൊട്ടടുത്ത ദിവസം ക്രിസ്മസ് വരെ മുമ്പ് ഒരു ദിവസം നമുക്ക്
ഇടണം.
ചാച്ചാ, സ്വർണത്തിന് ഇപ്പൊ എന്നാ വില?
മൊത്തം സർക്കാരിന്റെ പൂർണ്ണമായ ചെലവിൽ
സ്വർണത്തിന് എന്നാ വില?
മുഖ്യമന്ത്രി
1,01,600.
1600.
നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി നമ്മളെ വിളിച്ചു.
ഓ,
അതല്ല, നമ്മളെ ശശി നമ്മളെ വിളിച്ചത്.
ക്രിസ്മസ് ഡെക്കറേഷൻ കൊണ്ട് കാണിക്കട്ടെ.
അത് ഞാനത് നല്ലൊരു വേഗം
ഹായ് മേമേ,
വിളിക്കുന്നില്ല, എവിടെ പോവാ?
ഉണ്ട് ഞാൻ ക്രിസ്മസ് ഡെക്കറേഷൻ കാണിക്കാം.
സോളാറുള്ളതുകൊണ്ട് മേളിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട്.
പറ്റും. അതിന് സോളാർ എവിടെ കൊണ്ടാ വെച്ചേക്കുന്നതെന്ന് വെച്ചോണ്ടോ?
സോളാറിന് ഡിസ്റ്റർബൻസ് ഇല്ല അമ്മ പറഞ്ഞു.
സോളാറിനൊന്നും ഡിസ്റ്റർബൻസ് ഇല്ല.
ആണോ? അവിടെ നീറ്റാക്കണം അല്ലേ? നാളെ തൊട്ട് ഞാൻ ഫ്രീയാ. എന്നാ പെണ്ണ് വരുന്നു. നമ്മള് പോയ അച്ഛനമ്മമാരെ കൊല്ലാൻ പോലീസ് ചീത്ത വിളിച്ചു.
അല്ല,
അവര് ഫീസ് അടയ്ക്കണമെന്ന്.
നാവില്ലാത്തവന്റെ നാവായി, കണ്ണില്ലാത്തവന്റെ കണ്ണായി, കാലില്ലാത്തവന്റെ കാലായിക്കൊണ്ട് അബ്ദുൽക്ക പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ സംഘടനയിലേക്ക് വന്നത്.
കുഞ്ഞു മേമയ്ക്ക് അറിയത്തില്ലായിരുന്നു എനിക്ക് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അതൊരു പ്ലാറ്റ്ഫോമാണെന്നും പൈസ കിട്ടുമെന്നൊക്കെ.
ആഹാ.
ഇന്നലെ രാത്രി പറഞ്ഞപ്പോ അമ്മ പറയ്യോ എല്ലാം.
ഇന്നലെ നിങ്ങൾ 12 മണിയായപ്പോഴും ഉറങ്ങിയില്ലല്ലോ.
ഞാനും അമ്മയും വർത്താനമായിരുന്നു, കിടന്നോണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനും ആരണും കൂടെ എൻ്റെ വീട്ടിൽ കളത്തിപ്പടി പോവാ. എൻ്റെ അപ്പൻ അരിയൊക്കെ വാങ്ങിക്കാൻ പോയിരിക്കുന്നു. എൻ്റെ അമ്മ അവിടെ സാരി ഉടുക്കുന്നു, ഇപ്പൊ കാണിക്കത്തില്ല. കാണിക്കട്ടെ മറിയാമ്മയുടെ ഇവിടെ. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ അമ്മ വിചാരിച്ചു എപ്പോഴും ഞാൻ ഈ ഫോണും കൊണ്ട് നടക്കുന്ന എന്തിന്, ഇവക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പനോട് പറഞ്ഞ് എല്ലാം അവള് ഫോണും മേടിച്ച് എപ്പോഴും വീഡിയോ എടുത്ത് നടക്കുകന്നൊക്കെ. എൻ്റെ അമ്മയ്ക്ക് അറിയത്തില്ല ഈ യൂട്യൂബ് എന്ന് പറഞ്ഞപ്പം യൂട്യൂബിലിരുന്ന് അമ്മ വീഡിയോസൊക്കെ എൻ്റെയും കാണും എല്ലാവരുടെയും കാണും. പക്ഷെ ഞാനൊരു വ്ളോഗറാന്നോ എനിക്ക് പൈസ കിട്ടുമെന്നോ അങ്ങനത്തെ കാര്യങ്ങളും അല്ലേ അമ്മേ?
ആ, എനിക്കറിയത്തില്ലായിരുന്നു.
അല്ലേ? ആ അറിയത്തില്ലായിരുന്നു.
എനിക്ക് ദേഷ്യമായിരുന്നു. കാരണം നീ എടുക്കുന്ന ഈ ഫോട്ടോ ഒക്കെ വല്ല ആവശ്യമുള്ള കാര്യമാണോ എന്ന് ചോദിച്ചോണ്ട് ഞാൻ എളുപ്പമാണ് കാശോട്.
ആ ഞങ്ങളെ ഇങ്ങനെ അടക്കമൊതുക്കത്തി വളർത്തിയോണ്ട് ഇപ്പം കെട്ടിച്ചു വിട്ടോണ്ട് അമ്മയുടെ വിചാരം നമ്മളൊന്നും പറയാൻ പാടില്ല, അപ്പം പിള്ളേർക്ക് ഇഷ്ടപ്പെടുവോ എന്നോർത്ത് മിണ്ടാതിരുന്നു. ഇന്നലെ രാത്രി ഞാനും അമ്മയൊരു 12, 12, 12:30 വരെ സംസാരിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ കിടന്നുകൊണ്ട് ഞങ്ങൾ ആ തിണ്ണയില ദിവാനയിലാണ് കിടക്കുന്നത്. അപ്പം വേണ്ട അമ്മ എന്നോട് പറയാ, നിനക്ക് പൈസ കിട്ടുമെന്ന് ഒന്ന് അങ്ങനെയൊന്നും, ഇത് നല്ല സാരിയല്ലേ, എല്ലാവരും പറ സൂപ്പറല്ലേ, ഇതെവിടുന്നാ അമ്മേ?
ഇത് ഒരാള് കുഞ്ഞുമരി എനിക്ക് ഓണത്തിന്.
ആണോ?
ആ
അമ്മയുടെ കസിൻ സിസ്റ്റർ അമ്മയ്ക്ക് പാലാക്കാരി കസിൻ സിസ്റ്റർ ഓണത്തിന് ഗിഫ്റ്റ് കൊടുത്താ, സൂപ്പറാ കേട്ടോ.
അതാ ഓണപ്പടവ് തന്നോ?
ആണോ? ആ സൂപ്പറാ. ആ അപ്പൊ അതെനിക്ക് കൊടുത്താൽ നല്ലതായിരിക്കും അല്ലേ? ആ എന്നിട്ടേക്ക് അപ്പൊ അമ്മയുടെ വിചാരം പൈസ കിട്ടുന്നൊന്നും അറിയത്തില്ല. അതറിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അയ്യോ
മേമ ചാവി എവിടെ വെക്കുന്നേ?
ചാവിയോ? ചാച്ച വരുമല്ലോ അന്നേരത്തേനും.
അയ്യോ അന്നേരം പിന്നെ കാശ്
അല്ലെങ്കിൽ ചാവിയേ ഒരു കാര്യം ചെയ്,
കിട്ടുമെങ്കിൽ നമുക്ക് എല്ലാ വീഡിയോ എടുക്ക്, താറാവ് വെക്കുന്ന എടുക്ക് അല്ലേ അമ്മേ?
ഇന്നലെ ഗുളിക തപ്പി തപ്പി നടന്നു.
താറാവ് വെക്കുന്ന എടുക്ക്, എല്ലാം ഇനി എടുക്ക്. നമ്മളുടെ രാവിലത്തെ അമ്മ പറഞ്ഞേ ബ്രേക്ക്ഫാസ്റ്റിന് അതെ ഇന്നലെ ഗുളിക തപ്പി തപ്പി മടുക്ക് ഞങ്ങള് സിട്രസിൻ അല്ലേ അമ്മേ?
ദേ തപ്പി നടന്നിട്ട് ഇപ്പൊ ഇതേ ഗുളിക എന്നാ.
താറാവ് വെക്കുന്ന എടുക്ക്, പിന്നെ ഇനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്ക്, ലഞ്ച് എടുക്ക്, ഈവനിങ് എടുക്ക്, രാത്രി എടുക്ക അല്ലേ?
ആ ആ
നമ്മൾ വല്ലയിടത്ത് പോകുന്ന എടുക്ക്, ഇങ്ങനെയൊക്കെ അമ്മ പറഞ്ഞില്ലേ?
ആ
ആ അമ്മയ്ക്ക് ഈ 4 വർഷമായി യൂട്യൂബ് തുടങ്ങിയിട്ട് അമ്മയ്ക്ക് ഇതുവരെ എനിക്ക് കാശ് കിട്ടുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മ എപ്പോഴും പരാതിയാ, എന്നെ കണ്ടാലും ഉടനെ അവള് വീഡിയോ എടുക്കും, ഫോൺ പൊക്കിക്കൊണ്ട് വരും അല്ലേ? ആ ആ ആ
ഞാനിവിടെ എല്ലാം പറഞ്ഞു, എല്ലാവരോടും ഞാൻ വഴക്ക് പറഞ്ഞു. എന്നിട്ട് ആവശ്യമില്ലാത്ത പണിയും കൂടി നടക്കുക പറഞ്ഞു എല്ലാവരെയും ഞാൻ വഴക്ക് പറഞ്ഞു.
ആ അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ.
ഇതൊക്കെ എനിക്കറിയാം ഇതിൻ്റെ അകത്ത് കാശ് കിട്ടും.
ഇത് ഞാൻ രണ്ടിൽ പഠിച്ചപ്പം വെച്ച വീടാ. രണ്ടിൽ പഠിച്ചപ്പം ഇത്രയൊന്നും ഇല്ല. ദേ ഈ മുറിയും അപ്പുറത്തൊരു മുറിയേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞങ്ങള് പിന്നീട് അമ്മ ഗൾഫിൽ പോയപ്പോ വെച്ചതാ.
മേമ നമ്മളോടെ അല്ലേ?
എന്തോ
ഇപ്പൊ ഞങ്ങളോടെ അല്ലേ വരുന്നേ?
ഞങ്ങളുടെ 5 സെന്റിനകത്ത്
അല്ല അന്നേരം താമസിക്കും.
ഇല്ല, മേമേനെ അങ്ങോട്ട് വിടാം.
നിറച്ചു, 5 സെന്റിനകത്ത് നിറച്ചു ഒരു വീട്.
ആ
ഡോക്ടറിന്റെ അടുത്ത്. അല്ല, ഡോക്ടറിന്റെ അടുത്ത് മേമേനെ വിട്ടിട്ട് നമുക്ക് പോയാൽ പോരെ?
അത് 12:15 അപ്പോയിന്റ്മെന്റ്.
എന്നാലും
അമ്മ പോയി അവിടെ ഇത്രയും നേരം ഇരിക്കണ്ടല്ലോ.
എന്നാ മേമ ഞങ്ങളോട് നമ്മളോട് വരട്ടെ, എളുപ്പം തീരുമല്ലോ നമ്മുടെ കാര്യം.
അതെന്തിനാ? ആ വരുന്നോ അമ്മേ?
മേമ പോര്, ഞങ്ങളുടെ എളുപ്പം തീരും. എനിക്ക് വീട്ടിൽ കയറി സാധനം എടുത്താൽ മതി.
അല്ല റേഷൻ കടയിൽ സാധനം മേടിക്കണമെന്നൊക്കെ പറഞ്ഞു.
ആ റേഷൻ കടയിൽ
അതിനൊന്നും വലിയ സമയമൊന്നുമില്ല, ചുമ്മാ കൊടുത്താൽ എന്ന് പറഞ്ഞ് തീർന്നോളൂ.
പെട്ടെന്നാട്ടെ.
എല്ലാവരും മേടിക്കണമെന്ന് ചോദിച്ചു. ആ
വന്ന് കാണും. എനിക്ക് അങ്ങനെയാണെങ്കിൽ ഞാനൊരു പാൻറ് എടുത്തിട്ടുണ്ട്. അതാകുമ്പോ എനിക്ക് നേരെ മേമയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോകാം.
അതെ, ഇന്നലെ ഇട്ടതങ്ങ് എടുത്തിട്ടോ?
ചാച്ചയുടെ എൻ്റെ അപ്പൻ്റെ കോളാമ്പി ഉണ്ടോ? കോളാമ്പി. ഇതെൻ്റെ അപ്പം പാട്ട് പാടുന്ന സ്പീക്കർ, മൈക്കൊക്കെ കണ്ടോ? ഇവിടെ എല്ലാം അലങ്കോലമായിട്ട് ഈ വീട് കിടക്കത്തുള്ളൂ. ഞാൻ വന്നു കഴിഞ്ഞാൽ നീറ്റാ, ഞാൻ തൂത്തുവാരും. ഇപ്പം പക്ഷേ ഇത്രയും ദിവസമായിട്ട് ഞാൻ, ഇതെൻ്റെ വല്യപ്പച്ചനാ ജോർജ് അപ്പച്ചൻ, ചക്കരയുമ്മ. ഞാൻ പക്ഷേ വന്നിട്ട് ഇത്രയും ദിവസവും തിരക്കൂട് തിരക്ക് ഓട്ടമായിരുന്നു. പ്ലം കേക്ക് ഓർഡർ ഉണ്ട് ഇഷ്ടം പോലെ. അന്നേരം ഇപ്പോഴും ദേ നാലഞ്ചെണ്ണം ഉണ്ടാക്കാനുണ്ട്, അഞ്ചാറെണ്ണം ഉണ്ടാക്കാനുണ്ട്. പോവും അങ്ങോട്ട് കളത്തിപ്പടി വീട്ടിലോട്ട്. അവിടെ അല്ലേ 2 ഓവനുണ്ട്. ഇവിടെ ഒരു ഓവനുണ്ട്, പക്ഷേ അത് അതിൻ്റെ പ്ലഗ് പിടിപ്പിച്ചിട്ടില്ല. ഓക്കെ, അപ്പം ഞങ്ങൾ കളത്തിപ്പടി പോയി അമ്മയുടെ പല്ല് കളക്ടറേറ്റിൻ്റെ അവിടെ ടൗണിൽ പോയി ഡോക്ടറെ കാണിച്ച് അത് ശരിയാക്കണം. എനിക്ക് റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ അരിയൊക്കെ വാങ്ങിച്ച് ഇവിടെ കൊണ്ട് കൊടുക്കണം വീട്ടിൽ. എന്നിട്ട് ഞാൻ തിരിച്ച് വൈകുന്നേരമേ വരുള്ളൂ. അവിടെ തൂക്കാൻ പെങ്കൊച്ച് വന്നിട്ടുണ്ട്, അവളെ കൊണ്ടെല്ലാം തുടപ്പിക്കണം. എന്നിട്ട് ഞാൻ വൈകുന്നേരം വരും, ഓട്ടോ പിടിച്ചിങ്ങി വരും. ആരൺ 3 മണിയാകുമ്പം അമ്മേനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയിട്ടൊക്കെ വന്നിട്ട് 3 ആകുമ്പം ചർച്ചിൽ പോവും.
ഷമി, പ്രധാനമായും ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു വ്യവസായിക്ക് ഇതിൽ കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ അതിന്റെ സൂചനകൾ SITക്ക് ലഭിച്ചിരുന്നു.
അവന് ക്രിസ്മസ് കാരലിൻ്റെ പ്രാക്ടീസുണ്ട്. ഓക്കെ, ഇതുണ്ടോ, ഇത് ഞാൻ അപ്പന് വാങ്ങിച്ചു കൊടുത്ത ചെയറാ
നിലവിലിപ്പോൾ ഏതായാലും വിദേശ വ്യവസായിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മൊഴി, ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അത് ഡി മണിയാണ് എന്ന കാര്യം ഇപ്പോൾ
ബർത്ത്ഡേക്ക് കഴിഞ്ഞ വർഷം. ഇത് കണ്ടോ,
വാച്ചും മാലയൊക്കെ തണുത്തിരിക്കുന്നു.
സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് ഈ ഡി മണി എന്ന് പറയുന്നത് പുരാവസ്തു
ഇത് ഞാൻ വാങ്ങിച്ചു കൊടുത്ത
കടത്ത് സംഘത്തിന്റെ ഒരു ഭാഗമാണ് എന്നുള്ളതാണ് SITക്ക് ലഭിച്ചിട്ടുള്ള വിവരം എന്ന് പറയുന്നത്.
TV. ഈ വീട്ടിലെ ഫസ്റ്റ് TV ഞാനാ വാങ്ങിച്ചത് 1998-ല്.
SIT അത് സ്ഥിരീകരിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ ഇയാളുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഇയാൾക്ക് ഈ സ്മാർട്ട്
എനിക്ക് ക്യാഷ് ഒന്നുമില്ല, 10 രൂപ ഉള്ളൂ.
ദേ ഇത് കഴിഞ്ഞ വർഷം വാങ്ങിച്ചു കൊടുത്ത ഈ TV.
ക്രിയേഷൻസ്, അതായത് ഈ സ്വർണം വേർതിരിച്ചത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുചെന്നായിരുന്നു.
ക്യാഷ് ഒന്നുമില്ല, 10 രൂപ ഉള്ളൂ.
അപ്പോൾ ആ സ്മാർട്ട് ക്രിയേഷൻസുമായും ഈ കേസിലെ
എനിക്ക് ക്യാഷ്
അമ്മയുടെ ഈ ഫോണും ഞാൻ വാങ്ങിച്ചു കൊടുത്ത കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ജാനുവരി ന്യൂ ഇയറിന്.
മുഖ്യപ്രതിയായിട്ടുള്ള ആസൂത്രകനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും അടുത്ത ബന്ധമുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ അത്തരത്തിലുള്ള വിവരങ്ങളാണ് SITക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫോൺ തിരിച്ചു വെച്ചിപ്പം
അതോടൊപ്പം തന്നെ ഈ വിദേശ വ്യവസായിയുടെ മൊഴിയിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
ക്യാഷ് ക്യാഷ്
അത് സംബന്ധിച്ചുള്ള
ക്യാഷോ
കുറച്ച് മണി
കാര്യത്തിലും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇവയാണ്. അതായത് 4 പഞ്ച ലോഹ വിഗ്രഹങ്ങൾ
താ.
തരാം.
അത് കടത്തിയതായി ഈ മൊഴിയിൽ പറയുന്നു.
ചില്ലറ
കാണിച്ചേ.
എന്നെ എടുക്കല്ലേ, നൈറ്റിയാ. നിക്ക നിക്ക,
എനിക്കതിനറിയാം, കാണിച്ചേ.
എന്നെ എടുക്കല്ലേ.